Hi everyone, this is Rincy from Groww YouTube Malayalam channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർട്ട് ടൈം ഇൻവെസ്റ്റേഴ്സിന് അതുപോലെ തന്നെ ലോങ് ടേമിലേക്ക് സ്റ്റഡി ആയിട്ട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് ബട്ട് ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ടോപ്പിക്സിലേക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്യാനില്ലാത്ത വ്യക്തികൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിന്റെ ഒബ്ജക്റ്റീവ് ഇതായിരിക്കും, അതായത് ഇൻവെസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്ന് അധികം ടൈം സ്പെൻഡ് ചെയ്യാതെ അതുപോലെ തന്നെ ഒരു ബിലോ ആവറേജ് റിസ്ക് പ്രൊഫൈലിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു എബോ ആവറേജ് റിട്ടേൺസ് ജനറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ലേസി പോർട്ട്ഫോളിയോനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് കവർ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് അതുപോലെ തന്നെ പേഴ്സണൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വാളിറ്റി കണ്ടന്റ്സ് എല്ലാ ആഴ്ചയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ലേസി പോർട്ട്ഫോളിയോയുടെ മെയിൻ ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്തതിലൂടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണ്. ബട്ട് ഒരു പ്രോപ്പർ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു മിനിമം ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്ത് അതിലൂടെ നല്ല റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലേസി പോർട്ട്ഫോളിയോയുടെ ഒബ്ജക്റ്റീവ് വരുന്നത്. അപ്പോൾ ഒരു പോർട്ട്ഫോളിയോ Lazy Portfolio ആയിട്ട് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ആ ഒരു പോർട്ട്ഫോളിയോ ബാലൻസ്ഡ് ആയിരിക്കണം, അതുപോലെ തന്നെ ഡൈവേഴ്സിഫൈഡ് ആയിരിക്കണം. അപ്പോൾ ഒരു ബാലൻസ്ഡ് അതുപോലെ തന്നെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോ ആണെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും ഇൻവെസ്റ്റേഴ്സിന് അവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് അധികം അറ്റൻഷൻ കൊടുക്കേണ്ടി വരില്ല. ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ആണ് Lazy Portfolio എന്നുള്ളത്. അതായത് ഒരു പത്ത് വർഷമോ അതിന് മുകളിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പോർട്ട്ഫോളിയോ തന്നെയാണ് Lazy Portfolio എന്നുള്ളത്. അപ്പോൾ ഈ ലേസി പോർട്ട്ഫോളിയോയുടെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈ ആൻഡ് ഹോൾഡ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ലേസി പോർട്ട്ഫോളിയോയുടെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ടേമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഡിസഡ്വാൻറ്റേജസ് എല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ലേസി പോർട്ട്ഫോളിയോയ്ക്ക് സാധിക്കാറുണ്ട്. അതായത് നമ്മളിപ്പോൾ ഷോർട്ട് ടേമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എക്സസ് ആയിട്ടുള്ള വോളറ്റിലിറ്റി നമ്മൾ ഫേസ് ചെയ്യാറുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ അത് നമുക്ക് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഷോർട്ട് ടേമിലേക്കൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റ് ക്രാഷ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പാനിക് ആവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാഷ് നമ്മൾ നഷ്ടപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് ടേമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റ് റൈസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് നമ്മൾ ക്യാഷ് നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ ഡിസഡ്വാൻറ്റേജ്, അതായത് ഷോർട്ട് ടേമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഡിസഡ്വാൻറ്റേജസ് എല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലേസി പോർട്ട്ഫോളിയോയ്ക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പോൾ മാർക്കറ്റിൽ മാർക്കറ്റ് റൈസോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ക്രാഷോ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇമോഷൻ ബേസ്ഡ് ആയിരിക്കും നമ്മുടെ ഡിസിഷൻസ് എല്ലാം നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇമോഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഡിസിഷൻസ് എല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് Lazy Portfolio ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് Lazy Portfolio സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും അഡ്വൈസ് ചെയ്യാറുള്ളത് നാല് ട്രഡീഷണൽ അസറ്റ് ക്ലാസ്സുകളാണ്. അതായത് equity, debt, Gold, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്. അപ്പോൾ ഒരു ആവറേജ് ലേസി പോർട്ട്ഫോളിയോയുടെ പ്രൊപ്പോർഷൻ നമുക്ക് നോക്കാം. അപ്പോൾ പ്രൊപ്പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്: twenty percentage gold, twenty percentage debt, അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഫോർട്ടി പെർസെൻറ്റേജ് ഇക്വിറ്റി. ആ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഇക്വിറ്റിയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ആക്റ്റീവ് ഇക്വിറ്റിയും ട്വൻറ്റി പെർസെൻറ്റേജ് പാസീവ് ഇക്വിറ്റിയാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ ജസ്റ്റ് ഒരു റഫ് അലോക്കേഷൻ മാത്രമാണ്. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഈ അലോക്കേഷൻ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളിപ്പം കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇക്വിറ്റിയിലേക്കും റിയൽ എസ്റ്റേറ്റിലേക്കും നിങ്ങളുടെ അലോക്കേഷൻ നിങ്ങൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇക്വിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ ആക്റ്റീവ് ഇക്വിറ്റിയിലേക്ക് നിങ്ങൾക്ക് അലോക്കേഷൻ കൂട്ടുകയും പാസീവ് ഇക്വിറ്റിയിലേക്ക് നിങ്ങൾക്ക് അലോക്കേഷൻ കുറയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ അധികം റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റിലേക്കും ഗോൾഡിലേക്കും നിങ്ങളുടെ അലോക്കേഷൻ നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെ നമുക്ക് മിനിമം ടൈം അതുപോലെ തന്നെ എഫേർട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ട് ഓരോ അസറ്റ് ക്ലാസ്സുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇക്വിറ്റി അസറ്റ് ക്ലാസ് നോക്കാം. അപ്പോൾ ഇക്വിറ്റി അസറ്റ് ക്ലാസ്സുകളിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഒന്നെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് ത്രൂവോ അല്ലെങ്കിൽ നമുക്ക് ഇ ടി എഫ് ത്രൂവോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇക്വിറ്റി പോർഷൻ നമുക്ക് രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന് actively managed funds, second one passively managed funds. അപ്പോൾ നമുക്കൊരു ടോട്ടൽ മൂന്ന് മുതൽ നാല് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലൊരു ഒന്ന് മുതൽ രണ്ട് വരെ നിങ്ങൾക്ക് പാസീവ്ലി മാനേജ്ഡ് ഫണ്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആക്റ്റീവ്ലി മാനേജ്ഡ് ഫണ്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പാസീവ്ലി മാനേജ്ഡ് ഫണ്ട്സിന് വേണ്ടി നിങ്ങൾക്ക് ഇ ടി എഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മേജർ ഇൻഡെക്സസിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് Sensex, Nifty, Nifty fifty, N S E ഹൺഡ്രഡിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ആക്റ്റീവ്ലി മാനേജ് മ്യൂച്വൽ ഫണ്ട്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലാർജ് ക്യാപ് കാറ്റഗറിയിൽ നിന്ന് ലാർജ് ക്യാപ് ഫണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാറ്റഗറീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സേഫ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റിട്ടേൺസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിഡ് ക്യാപ്പിലേക്കോ അല്ലെങ്കിൽ ഫ്ലെക്സി ക്യാപ്പിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസ്ക് കുറയ്ക്കാൻ വേണ്ടി എസ് ഐ പി ആയിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. അപ്പോൾ എസ് ഐ പിയിൽ നമ്മൾ ഡിഫറെന്റ് പ്രൈസ് ലെവലിലായിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട് അത്. ഇനി അടുത്ത അസറ്റ് ക്ലാസ് ഡെറ്റിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റ് മ്യൂച്വൽ ഫണ്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ടേമിലേക്കാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലിക്വിഡ് ഫണ്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ലോങ് ടേമിലേക്കാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ long duration debt mutual funds നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത അസറ്റ് ക്ലാസ് വരുന്നത് Gold ആണ്. അപ്പോൾ ഗോൾഡിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Gold ഇ ടി എഫ്സ്, അതുപോലെ തന്നെ Gold മ്യൂച്വൽ ഫണ്ട്സ്, അതുപോലെ തന്നെ സോവറിൻ Gold ബോണ്ട്സിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഫിസിക്കൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻസ് ആണ് ഇതൊക്കെ. കാരണം നമ്മൾ ഒരു ഫിസിക്കൽ ഗോൾഡിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ മേക്കിംഗ് ചാർജസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഗോൾഡിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള Gold മ്യൂച്വൽ ഫണ്ട്സിലേക്കും Gold ഇ ടി എഫ്സിലേക്കും സോവറിൻ Gold ബോണ്ട്സിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇനി ലാസ്റ്റ് അസറ്റ് ക്ലാസ് വരുന്ന റിയൽ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സ് പോലെ തന്നെയാണ്. കാരണം നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികളുടെ സ്റ്റോക്സിലേക്കായിരിക്കും. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടീസിലേക്കായിരിക്കും. അതായത് നമ്മൾ ഷോപ്പിംഗ് സെന്റേഴ്സിലേക്കും അപ്പാർട്ട്മെന്റ്സിലേക്കും ബിൽഡിംഗ്സിലേക്കും അതുപോലെ തന്നെ ഓഫീസുകളിലേക്കൊക്കെ ആയിരിക്കും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ ട്രഡീഷണൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് എന്നുള്ളത്. കാരണം നമുക്കിവിടെ ഒരു വലിയൊരു ക്യാപിറ്റലിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ മെയിൻ്റെനൻസിനെ കുറിച്ച് ഓർത്ത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ലിക്വിഡിറ്റി ഉണ്ട്. അതായത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനും നമുക്ക് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതായത് അധികം ടൈമും എഫേർട്ടും സ്പെൻഡ് ചെയ്യാതെ എങ്ങനെ നിങ്ങൾക്ക് ഒരു പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു Lazy Portfolio നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് സൂപ്പർവൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് ടൈം ടു ടൈം അതൊന്ന് റീബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കവർ ചെയ്ത ലേസി പോർട്ട്ഫോളിയോനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോസിന്റെ ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ groww യൂട്യൂബ് മലയാളം ചാനലിലൂടെ ഇൻവെസ്റ്റിംഗ് അതുപോലെ തന്നെ പേഴ്സണൽ ഫിനാൻസ് റിലേറ്റഡ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്സ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ groww പ്ലസ് എന്നൊരു പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കരിയർ റിലേറ്റഡ്, ഇൻവെസ്റ്റിംഗ് റിലേറ്റഡ്, അതുപോലെ തന്നെ എന്റർപ്രണർഷിപ്പ് റിലേറ്റഡ്, ഹെൽത്ത് റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള ക്വാളിറ്റി കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി groww പ്ലസും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ചാനലിന്റെ ലിങ്ക്സ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.